ഓക്കെ, അടുത്ത ഡിഗ്രി ലെവൽ പ്രിലിംസിന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. സ്പീഡുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ സ്പീഡുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ വരുമ്പോൾ നമുക്ക് ആകെ അറിയേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത് ആവറേജ് സ്പീഡാണ്, അതുപോലെ റിലേറ്റീവ് സ്പീഡ്, പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ സ്പീഡിൻ്റെ ഇക്വേഷൻ, അതായത് speed is equal to distance by time. Okay, അപ്പോൾ ഇതിൽ തന്നിട്ടുണ്ട് Edwin എന്ന ഒരാൾ ഒരു ജേർണി പോകുന്നു, ടോട്ടൽ 11 മണിക്കൂറുണ്ടാണ്. ഈ ആദ്യത്തെ ഫസ്റ്റ് ഹാഫ് പറയുന്നത് 20 കിലോമീറ്റർ പെർ ഹവറിലാണ് സ്പീഡ് പോയത്. രണ്ടാമത്തെ ഹാഫ് പറയുന്നത് 24 കിലോമീറ്റർ പെർ ഹവർ ആണ് പോയത്. അങ്ങനെയെങ്കിൽ ട്രാവൽ ചെയ്ത ഡിസ്റ്റൻസ് ആണ് നമുക്ക് കാണേണ്ടത്. നമുക്ക് ഡിസ്റ്റൻസ് കാണാനുള്ള ഫോർമുല എന്താണ്? സ്പീഡ് ഇൻറ്റു ടൈമാണ്. ഓക്കെ, അപ്പോൾ അതിൽ നമുക്ക് സ്പീഡ്, ഇതിൽ ടൈം അറിയാം എത്രയാണ്? 11 മണിക്കൂർ. ടി എത്ര? 11 മണിക്കൂർ വന്നിട്ടുണ്ട്. ഓക്കെ, സ്പീഡ് അറിയാമോ? ഇല്ല. അതായത് നമുക്ക് തന്ന സ്പീഡ് രണ്ട് ഹാഫിലെയും സെപ്പറേറ്റ് ആയിട്ടാണ് വന്നത്. അപ്പോൾ അതിൻ്റെ സ്പീഡ് എന്ന് പറയുന്നത് നമുക്ക് അതിൻ്റെ ആവറേജ് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ, അത് ഈക്വൽ ഡിസ്റ്റൻസ് ആകുമ്പോൾ നമുക്ക് ആവറേജ് കണ്ടു കഴിഞ്ഞാൽ ഓക്കെയാണ്. ഓക്കെ, അപ്പം രണ്ട് ഈക്വൽ ഡിസ്റ്റൻസ് ആയതുകൊണ്ട് അതിൻ്റെ ആവറേജ് സ്പീഡ് എന്ന് പറയുന്നത് എത്രയാണ്? 2ab by a plus b ആണ് ആവറേജ്. ഈ ഒരു ഫോർമുല ഓർത്തു വെക്കണം, 2ab by a plus b. അപ്പോൾ അതിൽ 2 ഇൻറ്റു ആദ്യത്തെ സ്പീഡ് 20 ഇൻറ്റു രണ്ടാമത്തെ സ്പീഡ് പറഞ്ഞാൽ 24 എന്നാണ്. ഓക്കെ, പിന്നെ 20 പ്ലസ് 24. ഓക്കെ, അപ്പോൾ 40 into 24 divided by 44 ആണ് വരിക. ഓക്കെ, അതിനെ നമുക്ക് സിംപ്ലിഫൈ ചെയ്യാം. ഓക്കെ, വേണ്ട, സിംപ്ലിഫൈ ഇപ്പോൾ ചെയ്യണം. നമുക്ക് അടുത്തൊരു ഇക്വേഷനിൽ ഇത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന സമയത്ത് ക്യാൻസലായി പോകുമെന്ന് നോക്കാം ആദ്യം. ഓക്കെ, അപ്പം ഓക്കെ, നമുക്ക് ഡിസ്റ്റൻസ് അല്ലേ വേണ്ടത്. ഡിസ്റ്റൻസ് എത്രയാണ്? സ്പീഡ് ഇൻറ്റു ടൈമാണ്. സ്പീഡ് എത്രയാണ്? 40 into 24 divide by 44 ആണ്. Time എന്താണ്? 11 ആണ്. ഓക്കെ, അപ്പോൾ ഇവിടെ 11, ഈ 11 44-ൽ 4 ടൈംസ് പോകും. ഓക്കെ, ഈ 4 24-ൽ 6 ടൈംസ് പോകും. അങ്ങനെയാണെങ്കിൽ 240 കിലോമീറ്റേഴ്സാണ് ഇതിൻ്റെ ആൻസർ വരിക. നമുക്ക് ഡി, ഓപ്ഷൻ ഡി 240 ഉണ്ട്. ഓക്കെ, അത് വളരെ ഈസി ആയിട്ട് കിട്ടി. നമുക്ക് ഇത് മാത്രമല്ല ഈ ഇക്വേഷൻ അറിയേണ്ടത് speed is equal to distance by time. അതുപോലെ ആവറേജ് സ്പീഡ് സെയിം ഡിസ്റ്റൻസ് ആണെങ്കിൽ, സെയിം ഡിസ്റ്റൻസ് ഉദ്ദേശിച്ചാൽ ഫസ്റ്റ് ഹാഫ് പറയുമ്പോൾ ഇത് ഫസ്റ്റ് ഹാഫ്, ഇത് സെക്കൻഡ് ഹാഫ്. അപ്പോൾ സെയിം ഡിസ്റ്റൻസ് ആണല്ലോ. അതുപോലെ തന്നെ സെയിം ഡിസ്റ്റൻസ് ആണെന്ന് പറഞ്ഞ ഈ സെയിം ഡിസ്റ്റൻസ് ആണെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ രീതിയിലാണ് വരിക. പിന്നെ ഇവിടെ കാണുന്നത് ആവറേജ് സ്പീഡാണ്, 2AB A plus B എന്നുള്ളത്. പിന്നെ ഇനി വരാനുള്ള ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെയിനിൻ്റെ പ്രോബ്ലംസ് ആണ് ഇതുപോലെ ഉണ്ടാവുക, അതുപോലെ ബോട്ടിൻ്റെ പ്രോബ്ലം. അപ്പം അതിൽ റിലേറ്റീവ് സ്പീഡും കാര്യങ്ങളൊക്കെ നോക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ആ പ്രോബ്ലം വരുന്ന സമയത്ത് നോക്കാം. അപ്പോൾ ഈ പ്രോബ്ലം എല്ലാവർക്കും മനസ്സിലായിട്ടാണെന്ന് വിചാരിക്കുന്നു. വളരെ ഈസിയാണ്. 240 ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഓക്കെ, അപ്പോൾ അടുത്ത പ്രോബ്ലത്തിൽ കാണാം.